എൻ്റെ വിദ്യാഭ്യാസ കാലമൊക്കെ പരിശോധിക്കുമ്പോൾ എനിക്ക് ഏറ്റവും മനസ്സുകൊണ്ട് അടുപ്പമുണ്ടായിരുന്ന ചില അധ്യാപകരുണ്ട്. അതിലൊരാളാണ് മാമി സാർ എന്ന പേരിൽ ആവണീശ്വരം ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർ കൂടിയായിരുന്ന അറിയപ്പെട്ടിരുന്ന പി രാമചന്ദ്രൻ നായർ സാറ്. അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ശാക്തീകരണത്തിന് അതിശക്തമായി ശബ്ദമുയർത്തിയ വ്യക്തിപ്രഭാവമായിരുന്നു പി രാമചന്ദ്രൻ നായരെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി ഓർമ്മിച്ചു. പി രാമചന്ദ്രൻ നായരുടെ 34ാമത് ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും ആവണീശ്വരം ഹൈസ്കൂൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ.
കൊല്ലം ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമയുമായിരുന്ന മാമിസാർ എന്ന പി രാമചന്ദ്രൻ നായരുടെ 34ാമത് അനുസ്മരണം വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. കുന്നിക്കോട് ആവണീശ്വരം APPMVHSSലായിരുന്നു പരിപാടി. സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു മാമിസാറെന്നും എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായും സൗഹൃദം പാലിച്ച വ്യക്തിത്വമായിരുന്നുവെന്നും NK Premachandran MP.
ഈ നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതു വ്യക്തിത്വമായിരുന്നു, വ്യക്തിത്വത്തിനുടമയായിരുന്നു മാമിസാർ എന്ന് സ്നേഹത്തോടുകൂടി എല്ലാവരും അഭിസംബോധന ചെയ്യുന്ന മാമിസാർ അല്ലെങ്കിൽ രാമചന്ദ്രൻ നായർ സാർ.
സ്കൂൾ മാനേജറും പി രാമചന്ദ്രൻ നായരുടെ മകനുമായ ആർ പത്മഗിരീഷ് അധ്യക്ഷനായ ചടങ്ങിൽ CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പി രാമചന്ദ്രൻ നായർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. പേവിഷബാധയേറ്റ് മരിച്ച സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന നിയ ഫൈസലിന്റെ കുടുംബത്തിനുള്ള സഹായവും ചടങ്ങിൽ നൽകി. കോൺഗ്രസ് തലവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് കുന്നിക്കോട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു കാര്യത്തിലും കോംപ്രമൈസ് ഇല്ല. അങ്ങനെ ആരോടും കോംപ്രമൈസ് ചെയ്യാത്ത, പാർട്ടിക്ക് വേണ്ടി ആരുടെ മുന്നിലും വിട്ടുവീഴ്ച ചെയ്യാത്ത ശ്രീ രാമചന്ദ്രൻ നായർ സാറിനെ നമ്മുടെ നേതാക്കളെല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു നേതാവായി.
നിരവധി പ്രമുഖർ അനുസ്മരണ സമ്മേളനങ്ങളിൽ സന്നിഹിതരായി. 24 കൊട്ടാരക്കര.
സ്കൂൾ വിട്ടതിന് ശേഷവും എന്നോട് നല്ല ക്ലോസായ ബന്ധം സൂക്ഷിച്ച ആളായിരുന്നു മാമി സാർ. അദ്ദേഹത്തെ ഞാൻ അനുസ്മരിക്കുന്നു. എന്നോടൊപ്പം ആ സ്കൂളിലൊക്കെ പഠിച്ച ഒരുപാട് ആളുകളുടെ മനസ്സിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും എന്നെനിക്കറിയാം. ഒരു ഹെഡ് മാസ്റ്റർ എന്നതിനപ്പുറം അദ്ദേഹം കുട്ടികളോട് വളരെ അടുപ്പം കാണിച്ച അധ്യാപകനായിരുന്നു. ഗുരുശ്രേഷ്ഠൻ എന്ന് വിളിക്കാവുന്ന അധ്യാപകൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.